ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ Indian football season officially kick off ചെയ്യപ്പെടാൻ പോവുകയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം 30-ാം തീയതിയാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് ആണ് എതിരാളികൾ. ഈ മത്സരം നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലോ അതേപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലൊന്നും ലഭ്യമാവില്ല. അത് കാണണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ആ സമയത്ത് വെച്ച് നോക്കേണ്ടി വരും. അവിടെയായിരിക്കും ഇതിന്റെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവുക. ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾക്ക് മാത്രമേ ജിയോ ഹോട്ട്സ്റ്റാറിലും അതേപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും ലൈവ് ഉണ്ടാവുകയുള്ളൂ. ബാക്കി മത്സരങ്ങളെല്ലാം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ലഭിക്കുക. അപ്പോൾ നമ്മുടെ ടീമിന് കളത്തിലേക്ക് വരാനായിട്ട് ലെസ് ദാൻ എ വീക്ക് മാത്രമേ ടൈമുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സീസണിലെ നമ്മുടെ കിറ്റ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. സീസൺ ആരംഭിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സീസണിലെ കിറ്റ് ഉപയോഗിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്തായാലും കിറ്റ് ഉടനെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചന നമ്മുടെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി തന്നിട്ടുണ്ട്. സൂപ്പർ കപ്പിന് ഒരാഴ്ച മാത്രമേ സമയം ബാക്കി നിൽക്കെ കിറ്റ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള ആരാധകന്റെ പരാതിക്ക് മറുപടി, അതായത് കിറ്റ് ഉടനെ പുറത്തുവിടാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്ന് സൂചന നൽകിക്കൊണ്ട് അഭിക് ചാറ്റർജി റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.